അസ്സലാമു അലൈക്കും.
ഇത് സഹിയാവുക എന്ന് പറയുന്ന കാര്യത്തെ ബാധിക്കുകയില്ല.
അസ്സലാം.
എന്താണ് വിശേഷങ്ങള്?
ആ
ആരേനും
സുഖല്ല?
ആരാ ചോദിക്കാം?
ഞങ്ങളൊരു സുഹൃത്താപ്പ. എന്തൊക്കെയാ ഇപ്പൊ എവിടെയുള്ള? മണർകാടാ? ഹലോ, എന്താ എന്തൊക്കെ എന്താ റാത്തന്നല്ല?
ആ അതെ, ആ മണ്ണാർക്കാട് മണ്ണാർക്കാട്. അൽഹംദുലില്ലാ,
ജോലിയും കാര്യങ്ങളൊക്കെ എങ്ങനെ പോന്ന്?
തിരക്കില്ല, അങ്ങനെ പോകുന്നു.
എന്താ നാട്ടിലേറിയില്ല?
ആ
എന്താ പിന്നെ വേറെ
അൽഹംദുലില്ലാ.
ഈ ഇപ്പത്തെ നമ്മുടെ നാട്ടിലെ വിവാദ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്താ പുതിയ ഹാല്?
ആ എന്താ അതിനെ കുറിച്ച് പറയാനുള്ളത്?
ഏ
ടെലിഫോണിൽ എന്തായാലും ആ വിഷയം സംസാരിക്കാൻ കഴിയില്ല.
ഏ ഞാൻ
ടെലിഫോണിൽ സംസാരിക്കാനുള്ള ഒന്നുമില്ല. പ്രസംഗത്തിൽ കേട്ടതിന്റെ
ഞങ്ങളെ എന്റെ കയ്യിലേ
ആ
ഒരു നല്ല ഈ മറ്റേ ഖസർജിയുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് നല്ലൊരു തെളിവുണ്ടായിരുന്നു.
ആ എന്താ
നല്ലൊരു തെളിവുണ്ട്.
എന്താ
പക്ഷെ അത് ഞാൻ പറയാം, പിന്നെ പറയാം. അത് കിട്ടിയാല് നമുക്ക് എങ്ങനെ ഇതിനെ ഇതാക്കാൻ കഴിയും?
അതിൽ ഇതിലൊരു പ്രശ്നം നമ്മളെടുത്തുനിന്ന് വ്യക്തമായി നമ്മളതിന്റെ മുരട് പിടിച്ചിട്ടുണ്ട്.
ആഹാ, അതായത്
ഒരു 3-4 ദിവസം കൊണ്ട് നമുക്കതിന്റെ പൂർണ്ണമായ വിവരങ്ങൾ കിട്ടും.
ആഹാ
അത് നിങ്ങളെ കൊണ്ട് ആവണ രീതിയിൽ ഒരു കാര്യം എന്താ വെച്ചാല്,
ആ
പിന്നെ നമ്മൾക്ക് ഈ ബന്ധപ്പെട്ട കക്ഷികളോട് നമ്മൾ വ്യക്തിപരമായി തന്നെ സമീപിച്ചതാണ്.
ആ
ഈ വിഷയത്തിന്റെ രേഖകൾ അന്വേഷിച്ചിട്ടും തെളിവുകൾ ഉണ്ടാക്കി അന്വേഷിച്ചൊക്കെ നമ്മൾ പോയതാണ്.
ആഹാ, ഖസർജിന്റെ അടുത്താ?
പക്ഷെ അവരൊരു വളരെ സത്യമല്ലാത്ത നിലപാട് സ്വീകരിച്ചു.
ആര്?
അതായത് പിന്നെ ഇപ്പൊ നിങ്ങളിപ്പോ ടെലിഫോണിൽ സംസാരിക്കുന്നത് ഓരോരുത്തർ ഫോണിൽ സംസാരിക്കുക, എന്നിട്ട് അത് പിന്നെ പിടിക്കുക, എന്നിട്ടത് പിന്നെ നമ്മൾ പറഞ്ഞത് മുഴുവൻ ചേർക്കാതെ ചില ഇന്റർനെറ്റ് വഴികൾ പിന്നെ പൈലക്സ് വഴി പുറത്തു വിടുക, രാത്രി 2 മണിക്ക് 1 മണിക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെല്ലിക്കൊണ്ടിരിക്കുന്ന സമയം നോക്കി വിളിക്കുക.
ആ ആ ആ ആ
ഒരു സാമൂഹിക ചർച്ചയുമായി ബന്ധപ്പെട്ട ഒരു എന്താ പറയാ അങ്ങനത്തെ ഒരു നിലവാരത്തിലേക്ക് എത്താൻ അവർക്ക് സാധിക്കാത്ത ചില പ്രശ്നങ്ങളുണ്ട്. കളവ് പറയുന്നു.
ആർക്ക്? ഇവർക്കാ?
അപ്പൊ ആ പറയപ്പെട്ട കാര്യത്തിൽ നിന്ന് ബുദ്ധിമാനായ ഒരാൾക്ക് എന്തായാലും എന്തുകൊണ്ട് ഇവർ ഇങ്ങനെ നിലപാട് സ്വീകരിക്കുന്നത് മനസ്സിലാക്കാൻ കഴിയുന്നു.
അതെ അതെ അതെ. ആ
പിന്നെ നിങ്ങൾക്കൊണ്ടാവുന്ന, നിങ്ങൾക്ക് ബോധ്യമാവുന്ന കാര്യം ഞാനീ പറയുന്നത്, ഈ വിഷയങ്ങളൊക്കെ അവനവന് ബോധ്യമാവുന്നതാണ്.
ആ ആ ആ ആ
ഇത് നിർമ്മിക്കപ്പെടുന്ന ഒരു തെളിവ് ഒരിക്കലും ആകാൻ പാടില്ല.
അത് പാടില്ല.
തെളിവിന്റെ സ്രോതസ്സുകളെ കുറിച്ച് നമുക്ക് കൃത്യമായ എന്താണ് ബോധം ഉണ്ടാവണം. അയാൾ എത്ര വിശ്വസ്തനാണെങ്കിൽ പോലും
അത് ശരിയാണ്, അത് ഉറപ്പായും വേണമല്ലോ. ഈ വിഷയങ്ങൾ തെളിവുണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ എന്തായാലും എന്താവണം, നിർമ്മിക്കപ്പെട്ടതാവാൻ പാടില്ല, അത് ഒറിജിനൽ തന്നെ ആയിരിക്കണമല്ലോ.
ആയിരിക്കണം. അതായത് ഇത്തരം ചർച്ചകളിൽ നമ്മൾ പിന്നെ പൊതുവെ എന്താ വെച്ചാല് ജനങ്ങൾ പിന്നെ ഒരു വിശിഷ്യ ഈ സംഘടനാ പ്രവർത്തകരായ ആളുകൾക്ക്
ആ ആ
പിന്നെ സമീപകാലത്ത് കണ്ടുവരുന്ന ഒരു ദോഷവശം, ഒരുപാട് ഗുണവശങ്ങളുണ്ട്.
ആ ആ
ഒരു ദോഷവശം എന്താ വെച്ചാൽ ഒരു വിഷയത്തെക്കുറിച്ചുള്ള ഒരു സംഘടനാപരമായ നിലപാടുകളിലേക്ക് അവർ എത്തിപ്പെടുന്നു എന്നുള്ളതാണ്.
ആ
അപ്പൊ സ്വന്തം സംഘടനയെ ന്യായീകരിക്കാനല്ലേ ഒരു പ്രവണത അതിങ്ങനെ ശക്തിപ്പെട്ടു വരികയാണ്.
ആ
അതിൽ സത്യം അയാൾക്ക് ബോധ്യപ്പെട്ടോളണമെന്നില്ല, അതല്ലെങ്കിൽ സത്യമല്ലാത്ത കാര്യങ്ങൾ പോലും പറയാണ് സംഘടനാ ന്യായീകരണത്തിന്റെ പേരിൽ.
ആ ആ ആ
അപ്പോ പിന്നെ അതുകൊണ്ട് ഇത്തരം രംഗത്ത് ആര് തരുന്ന തെളിവാണെങ്കിലും
ആ
അത് നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ വിമർശന ബുദ്ധി അത് പഠിച്ചിട്ട്
ആ
ശരിയാണെന്ന് ബോധ്യപ്പെടുമെങ്കിൽ നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന ഒരു സമയത്ത് നിങ്ങൾ നമ്മളായിട്ട് പങ്കുവെക്കാം.
ആ ഇതിപ്പോ
അപ്പൊ നമ്മളെ അഭിപ്രായങ്ങൾ നമ്മൾ പറഞ്ഞുതരാം.
ആ ഇത് ഞാനിപ്പോ
കാരണം ഇപ്പൊ ആ സംവിധാനമൊന്നും അവിടെ ഇല്ല. അതൊക്കെ അയാളെ ഒരു പ്രദർശനത്തിന് വേണ്ടി കൊണ്ടുവന്നതായിരുന്നു ഖസ്റജി ഹൗസിലെ സാധനങ്ങളൊക്കെ.
ഏത്
അവിടെ അന്ന് നമ്മളെ പിന്നെ ഖസ്റജി കുറെ മുടിയും അതുപോലെ തന്നെ മോതിരം പുതപ്പൊക്കെ കണ്ടിരുന്നല്ലോ.
ആ
ഈ സാധനമൊന്നും ഓൾറെഡി ഇപ്പൊ ഖസ്റജി ഹൗസിലില്ല.
ആ ആ
അതാ ഞാൻ പറഞ്ഞൊരു അന്തർദേശീയ ഗെയിമാണിത്.
ആ
ഓൾറെഡി ഇപ്പൊ ആ സാധനം ഇല്ല. ഇപ്പൊ ഇവയിൽ ആരെങ്കിലും അന്വേഷിക്കാൻ കഴിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ അയാൾക്ക് കേടില്ലാത്ത രീതിയിൽ, അതായത് ഇവര് വിദേശികളല്ലേ, അപ്പൊ അവരുടെ ഒരു പരിധിയിൽ നിന്ന് അന്വേഷിക്കാം.
ആ ഉം ഉം ആ ഉം
അപ്പൊ ഇതിന് പ്രദർശനത്തിന് കൊടുത്ത ആളും അയാളുടെ രേഖ, അയാളുടെ അടിസ്ഥാന സ്ഥലം, ഇതൊക്കെ ഏകദേശം ഒരു പിടുത്തം കിട്ടിയിട്ടുണ്ട് നമുക്ക്.
ഉം ആ ആ ഉം
അപ്പോ അത് പിന്നെ ഒരു വലിയ സംഭവമാണ്. അതിലിപ്പോ ആരൊക്കെയാണ് പ്രതികൾ, ആരൊക്കെ തെറ്റിദ്ധരിക്കപ്പെട്ടു, ആരൊക്കെയാണ് അതില്, ഒരുപാട് കലുഷിതമായ ഒരു വിഷയം വരുമ്പോ നമുക്ക് പിന്നെ നമ്മളൊന്നും പഠിച്ച ക്രിമിനോളജി അല്ലല്ലോ, തെളിവുകളെ കുറിച്ച് നമ്മളീ കാണുന്ന ഒരു ക്രിമിനോളജി അല്ലല്ലോ നമ്മൾ പഠിച്ചത്.
ആ ആ ആ ഇല്ല ഇല്ല ഇല്ല.
നമ്മളെ പരിധി, നമ്മളെ അറിവ് ഒരു ഘടകമാണല്ലോ.
അതെ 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 അതെ.
2007-ന് ശേഷമാണ് ഇയാളെ കയ്യിൽ ഈ സാധനം കൈവന്നത്,
ആര് ഖസറജ് കയ്യിലാ?
ഖസ്റജിന്റെ കയ്യിൽ.
ആഹാ
അതുകൊണ്ടാണ് ഒരിക്കലും അയാൾ തന്റെ പിതാവിൽ നിന്ന് കിട്ടി എന്ന് പറയാത്തത്.
ആ ഉം ഉം.
അലിർഫാദിന് കൊടുത്ത അഭിമുഖത്തിൽ പോലും അയാൾ ഗൗസുൽ ആലമിന്റെ സന്താന പരമ്പരകൾ വഴി എന്നാ പറഞ്ഞത്.
ആ ആ. ഉം ഉം.
അതായത് ഗൗസുൽ ആലമിന്റെ സന്താന പരമ്പര ഒരിക്കലും
ഉം ഉം ഉം. ഖത്തർ.
ഇവരുടെ സന്താന പരമ്പര ഖസ്റജി അല്ലല്ലോ.
അല്ല അല്ല അല്ല.
അപ്പോ പിന്നെ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പിതാക്കന്മാർ വഴി എന്ന വാദം ശരിയല്ല എന്ന് അദ്ദേഹം തന്നെ പറയേണ്ടി വന്നതും പിന്നെ മറ്റുള്ള കാര്യങ്ങൾ തനതല്ല നെസബയാണ് എന്നൊരു വാദത്തിലേക്ക് പിന്നെ വിഭാഗത്തിന് പിൻവലിയേണ്ടി വന്നതും തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ഇതിലെന്താവുന്നുണ്ട്, ഉരുത്തിരിഞ്ഞ് വരാനുണ്ട്.
ആ ആ ആ ആ ആ ആ ആ
ഞാൻ മനസ്സിലാക്കുന്നത് ഇന്നത്തെ ഒരു പിന്നെ പ്രഭാഷണം കൊണ്ടോ അല്ലെങ്കിൽ ഒരു പിന്നെ എന്താ പറയാ എഴുത്തോ അല്ലെങ്കിൽ ഇപ്പൊ നടക്കുന്ന എന്തെങ്കിലും മുഖാമുഖങ്ങളോ ഇതൊന്നും ഈ വിഷയത്തിന്റെ ആത്യന്തികമായ തീരുമാനത്തിലേക്ക് നയിക്കുന്ന ഘടകങ്ങളല്ല.
ആ ആ ആ
ഇതൊരു വീക്ഷണാവതരണങ്ങൾ മാത്രമാണ്. ഏതെങ്കിലും ഒരു കാലത്ത് ഇതിന്റെ ഉറവിടം വെളിപ്പെടുക ചെയ്യും.
ആ.
കാരണം കക്ഷി ഒരിക്കലും ഇത് വീട്ടിൽ ബർക്കത്തിന് വേണ്ടി സൂക്ഷിക്കാൻ ഉദ്ദേശിക്കാത്തിടത്തോളം കാലം
അതെ. ആ ആ
ഇതിന്റെ ഉറവിടങ്ങളെ കുറിച്ച് സമൂഹത്തിൽ തർക്കം നിലനിൽക്കുകയും ചെയ്യുമ്പോൾ
ആ.
എന്നെങ്കിലും അതിന്റെ ഉറവിടം ഉണ്ടാവും, വെളിപ്പെടാതിരിക്കില്ല. അത് പൊതു സംഭവമാവും.
അതെ അതെ അതെ. പക്ഷെ ഞാൻ പറയുമ്പോ ഇപ്പോ, അതായത് ഇപ്പോ
ഇപ്പൊ നമുക്കടുത്ത് കിട്ടിയ രേഖകൾ വെച്ച്
ആ
അത് വ്യാജമാണ് എന്നതിന് തെളിവുകളുണ്ട്.
ആ
ആ തെളിവുകൾ ബലപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ 2-3 മാസമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
അപ്പൊ അതിന്റെ പിന്നെ ഒരു പ്രാഥമിക പിന്നെ ഘടന എന്ന നിലയിൽ ഒരാളുടെ മുടിയും അവരുടെ കയ്യിലുള്ള അതുപോലെ സ്ഥലത്തും നമ്മളെ കയ്യിൽ തന്നെ വന്നിട്ടുണ്ട്.
ആ
അപ്പോ അയാൾക്ക് ഇത് കിട്ടിയ സ്ഥലങ്ങളും അയാൾ കൊടുത്ത സ്ഥലങ്ങളും ഒക്കെ പോകുമ്പോൾ അതൊരു വലിയ മാഫിയാണ്.
ആ ആ ആ
അതായത് വൈകാതെ, അതായത് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം വെച്ചാൽ ഒരു പക്ഷേ ഒരുപാട് വർഷങ്ങളുടെ പിന്നെ കാത്തിരിപ്പില്ലെങ്കിലും ചിലപ്പോൾ കുറെയൊക്കെ വേണ്ടി വരും.
ഉം.
അന്വേഷണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
അത് പ്രത്യേകിച്ച് ഒരു പബ്ലിക് ഇഷ്യൂ ആകുമ്പോഴേ ഇതിന് പിന്നിൽ പലരും ഉണ്ടല്ലോ.
അതെ അതെ. അത്
ഇവിടെ നമ്മളെ പരിസ്ഥിതി അവരെ ഒരു വയസ്സ് നിർത്തുക.
എനിക്ക് തോന്നുന്നത് hello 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 hello, കേൾക്കില്ല?
അതെ, ഞാൻ യാത്രയിലാണ്.
അതാ കട്ടായത്. എനിക്ക് തോന്നുന്നതേ, ഞാൻ ഇപ്പം നിങ്ങളെ ഏകദേശം ഇൻഷാ അള്ളാ അന്വേഷണത്തോട് ചേരാൻ പറ്റുന്ന രൂപത്തിലുള്ള തെളിവുകളൊക്കെ തന്നെയാണ് എന്റെ കയ്യിൽ എനിക്ക് കിട്ടിയതെന്ന് എനിക്ക് തോന്നുന്നത്. കുറച്ചും കൂടി ഉപോത്ബലമാവും തോന്നുന്നുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോ ഖസ്റജിയുമായി ബന്ധപ്പെട്ട് ഇപ്പൊ നമ്മൾ ഈ സംഭവം ഇത് സമർപ്പിച്ചാൽ അത് നമുക്ക് പൊളിക്കാൻ പറ്റുമെന്ന് വെക്കാം. പക്ഷേ എനിക്ക് ഞാൻ ഇത് നമുക്ക് സമർപ്പിക്കാൻ കഴിഞ്ഞാലും, പക്ഷെ നേരത്തെ അവിടെ അവർക്ക് കിട്ടിയ വേറൊന്നുണ്ടല്ലോ നമ്മളെ നാട്ടിൽ നിന്ന്.
അത് വെച്ചുകൊണ്ട് ഇപ്പൊ അവർക്ക് സ്ഥിരപ്പെടുത്താലോ? അത് എന്ത് ചെയ്യാൻ പറ്റും അപ്പോ?
അതിൽ വളരെ രസകരമായ കിടക്കുന്നത്
ആ,
പിന്നെ
ഏതിന്റെ?
ഈ പറയുന്ന സാധനങ്ങളൊക്കെ
ആ
ഇന്റർനാഷണൽ ലെവലിൽ ആസാമികൾ വിതരണം ചെയ്യുന്ന ആസാമികൾ എന്ന നിലയിൽ
ആ,
വിപണനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മാഫിയ.
ഇത് പറയപ്പെട്ടത്.
ഇത് രണ്ടും ഒരേ ഉത്ഭവ സ്ഥലത്തു നിന്നാണ്, വ്യത്യസ്തമായ ഒരു സ്ഥലതയല്ല.
ആഹാ, അങ്ങനെ.
ഖസ്റജിക്ക് പറയാനുള്ള സ്ഥലത്തും kanthapuram എ പി അബൂബക്കർ മുസ്ലിയാർക്ക് പറഞ്ഞ സ്ഥലത്തും
ആ
അത് ഏകദേശം അധികം ഭിന്നമല്ല.
ആ,
അവിടെയാണിപ്പോ നിൽക്കുന്ന
ഇതാ വരുന്നു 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 വരുന്നു.
വലിയൊരു വിഷമം.
ആഹാ ആ
അതായത് കാരണം എന്താ വെച്ചാൽ നമ്മളിത് ഇത്ര വലിയൊരു goodalochana ആയിരിക്കും എന്ന് വിശ്വസിച്ചിരുന്നില്ല.
ആഹാ
അത് യാദൃച്ഛികമായ ഒരു പിന്നെ സംഭവമായിരിക്കും എന്ന് നമ്മൾ ധരിച്ചിട്ടുള്ളൂ.
ആഹാ
ഇപ്പോ പിന്നെ നമ്മളൊരു കുട്ടി ഇങ്ങനെ പുറത്തുനിന്ന് വിളിച്ചു, അയാൾ പിന്നെ അവസാനം സത്യമല്ലാത്തൊരു നിലപാട് സ്വീകരിച്ചു.
ആഹാ
അതായത് അന്വേഷണത്തിൽ ഗൾഫിൽ നിന്നൊരു കുട്ടി ഉണ്ടായിരുന്നു ഖത്തറിൽ.
ആ
ഇയാള് പിന്നെ മുൻപേ ഇയാളെ ഞാൻ ഇന്റർവ്യൂ സംസാരിച്ചിരുന്നു, ഈ മുടി ആളെ.
ആ ആ
അപ്പൊ ആ കുട്ടിക്ക് അതിന്റെ ഉറവിടങ്ങൾ കൊടുക്കണ ഇമെയിൽ ചെയ്തു തന്നപ്പോ
ആ
ഞാനതിന്റെ പിന്നെ ഉറവിടം തേടി ശരിക്കും ബോംബെയിലേക്ക് തന്നെ ബന്ധപ്പെടുത്തിയ ആളടുത്തേക്ക് പോയി.
ആ
അവർ പറഞ്ഞതിന് ദുബായിക്ക് ചെല്ലണമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു.
ആ
ബോംബെയിൽ ചെന്നപ്പോൾ ഇയാൾ നമ്മളെ കൂട്ടിക്കൊണ്ടുപോയത് മറ്റൊരു സ്ഥലത്തേക്കാണ്.
ആഹാ
അവിടെ ചെന്നപ്പോ അവിടുത്തെ പിന്നെ നമ്മൾക്ക് കിട്ടിയത് വേറെ ചില ആളുകളെ.
ആഹാ
അപ്പൊ അവരുടെ അതൊരു ഞാൻ പറഞ്ഞില്ലേ, ഒരു ഗൂഢമായ മാഫിയ എന്ന് വേണമെങ്കിൽ പറയാം, ആത്മീയ വിപണനത്തിന്റെ കേന്ദ്രം.
ആഹാ
അങ്ങനെ സംസാരിച്ച് അവർ ആവശ്യപ്പെട്ടൊരു സംഖ്യ നമ്മൾ നൽകി.
ആഹാ,
ആ 7 മുടി തന്നു, അതിന്റെ സനത് തന്നു.
ഏഴെണ്ണം.
ഏഴ് പൈസ ഉണ്ടായിരുന്നുള്ളൂ,
ആഹാ
മനസ്സിലായല്ലോ?
ആഹാ, പൈസ കൊടുത്തിട്ട് അതാ എണ്ണം നോക്കി പൈസ വാങ്ങിക്കലാ?
ആ എണ്ണ നോക്കി 30 വർഷം
എത്ര പോലെ ടാർജറ്റ് എങ്ങനെയാ?
ഭയങ്കര ടാർഗറ്റാണ് അത് ഞാൻ പറയട്ടെ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അന്ന് എനിക്ക് വെളിപ്പെട്ടൊരു സംഭവം,
ആ
പിന്നെ ഞാൻ ഇയാളോട് ചോദിച്ചു ഈ പറയപ്പെട്ട അതേ സാധനങ്ങൾ.
ആ
പിന്നെ ഞാനൊരു കമ്പനി നമ്മുടെ സ്വഭാവം.
ആഹാ
അപ്പൊ നമ്മൾ ഇയാളായിട്ട് നമ്മൾ കൊണ്ടുപോയ ആളെ അയാളെ സംബന്ധിച്ചിടത്തോളം വിശ്വസ്തനായ ഇടനിലക്കാരനാണ്.
ആഹാ,
വിശ്വസ്തനായ നിലക്ക്.
ഒരു കാര്യം ചെയ്യാവാ, എനിക്കൊന്ന് നിങ്ങൾ യാത്രയില്ലാന്ന് തോന്നുന്നുണ്ട്. ഞാൻ ജസ്റ്റ് എനിക്ക് ഈ വിഷയം കൂടി നിങ്ങളോട് ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്. ഞാൻ ഒന്ന് സ്വസ്ഥമായിട്ട് ഒരു ഏകദേശം ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞിട്ട് വിളിച്ചോട്ടെ.
Okay.
Okay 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 okay, ശുക്രാൻ ശുക്രാൻ.